അമ്മയ്ക്കും കനിമൊഴിക്കും തൃക്കടയൂർ അമ്പലത്തിൽ ഒരല്ലലും ഉണ്ടാവില്ല. അവർ തിരിച്ചു വരുമെന്നും തോന്നുന്നില്ല. സ്വത്തെന്റെ പേരിൽ എഴുതി വാങ്ങാന്ന നമ്മുടെ പദ്ധതി ഈ ജന്മം നടക്കാൻ പോകുന്നില്ല. നമുക്കതങ്ങ് ഉപേക്ഷിക്കാം.
ആണോ? എന്നിട്ട് പോയി തള്ളയുടെയും പിള്ളയുടെയും കാല് പിടിച്ച് തൊഴുതപേക്ഷിച്ച് വിളിച്ചുകൊണ്ടുവന്ന് ഈ തറവാട്ടിൽ സുഖമായി പാർപ്പിക്കാം. ആധാരം മാറ്റി എഴുതണ്ടെന്ന് ഉറപ്പിക്കാം, അല്ലേ? ഇങ്ങനൊരു ഭീരുവായി പോയല്ലോ എന്റെ ഭർത്താവ്. തീരുമാനിച്ചുറപ്പിച്ച പദ്ധതി ഉപേക്ഷിക്കണമെങ്കിൽ ഈ ഭൈരവി മരിക്കണം.
പിന്നെ എന്ത് വേണമെന്നാ നീ പറയുന്നത്?
എങ്ങനെയും കനിമൊഴിയെ തട്ടിക്കൊണ്ടുവരണം. അവളുടെ ജീവൻ വച്ച് വള്ളിത്തള്ളയോട് വില പേശണം. കനിമൊഴിയുടെ ജീവിതം അപകടത്തിലാണെന്ന് തിരിച്ചറിയുമ്പോ ആ തള്ള താനെ വന്ന് സ്വത്തെഴുതി തന്നിരിക്കും.
തട്ടിക്കൊണ്ടുവരിക അത്ര എളുപ്പമല്ലല്ലോ.
എളുപ്പമാണ്. ഞാൻ പറഞ്ഞില്ലേ വളർമതിയെക്കുറിച്ച്? അവൾ എനിക്കൊരു വിലപ്പെട്ട വിവരം തന്നു.
എന്താണ്?
ഭസ്മവും കുങ്കുമവും ഒക്കെ വാങ്ങാൻ വാണിഭത്തെരുവി പോകുന്നത് കനിമൊഴി തനിച്ച. അവൾ പോകുന്ന വഴിയോ വിജനവും. അങ്ങനെയെങ്കി തട്ടിക്കൊണ്ടുവരുന്നത് എളുപ്പമല്ലേ മനുഷ്യ?
കിട്ടിയ വിവരം ശരിയാണെങ്കിൽ അവളെ പിടികൂടാൻ എളുപ്പമാ.
എന്നാൽ അതിനുവേണ്ട ഒരുക്കങ്ങൾ തുടങ്ങാം.
അറിഞ്ഞില്ലേ വിശേഷം? ഉടനെ പുതിയൊരു മേലാധികാരി മേൽശാന്തിയും വരാൻ പോകുന്നു. ഇപ്പോഴത്തെ ക്ഷേത്ര നടത്തിപ്പിലേ മഹാരാജന് കടുത്ത അതൃപ്തിയുണ്ടത്രേ. ക്ഷേത്രഭരണം ആകെ ഒന്ന് ഉടച്ചു വാർക്കാനാ പുതിയ മേലധികാരി അയക്കുന്നത്.
ഇപ്പോഴത്തെ മേലധികാരിയെ മാറ്റുന്നത് തന്നെയാണ് ഉത്തമം. പക്ഷേ മഹാശിവഭക്തനും സാത്വികനുമായ ഇപ്പോഴത്തെ മേൽശാന്തിയെ മാറ്റുന്നത് എന്തിനാണാവോ?
രാജാവിന്റെ തീരുമാനമല്ലേ? അല്ല, വള്ളിയമ്മ എന്താ വിഷമിച്ചിരിക്കുന്നത്?
വിഷമിക്കണമല്ലോ. ക്ഷേത്രത്തിൽ പുതിയ ഉദ്യോഗസ്ഥർ വരുന്നെന്ന് കേൾക്കുമ്പോ ഉള്ളിൽ തീയാണ് വളർമതി. എനിക്കും മീനാക്ഷിക്കും കനിമൊഴിക്കുമൊക്കെ ഈ ക്ഷേത്രം മാത്രമാണല്ലോ ഒരേ ഒരു ആശ്രയം. വരുന്ന മേലധികാരികൾക്കൊക്കെ പാവം ഭസ്മം വിൽക്കുന്നവരെയൊക്കെ പുറത്താക്കാനുള്ള വ്യഗ്രതയും.
ആട്ടെ, പുതുതായി വരുന്ന മേലധികാരിയുടെ സ്വഭാവത്തെക്കുറിച്ച് വല്ല സൂചനയും കിട്ടിയോ?
വിശദമായിട്ടൊന്നും അറിഞ്ഞില്ല. രാജാവിന് ഏറ്റവും വിശ്വസ്തനും പ്രിയപ്പെട്ടവനുമാണത്രേ. എന്തായാലും ക്ഷേത്രപ്പറമ്പിൽ ഇനി ഭസ്മക്കച്ചവടം അനുവദിക്കുന്നു തോന്നുന്നില്ല.
നമ്മളെ പുറത്താക്കണമെന്ന് അധികാരിയോട് ആദ്യ ഏഷണി കൂട്ടുന്നത് ഈ സ്ത്രീ തന്നെയായിരിക്കും.
നമുക്കൊരേ ഒരു തുണ മേൽശാന്തി തിരുമേനിയായിരുന്നു. അദ്ദേഹം പിരിഞ്ഞു പോവുകയാണല്ലോ. പരമേശ്വര പെരുമാൾ സ്വന്തം ഹൃദയത്തോട് ചേർത്ത് പിടിച്ച മേൽശാന്തി അദ്ദേഹത്തിനു വേണ്ടി ക്ഷേത്രത്തിലെ കണക്കുകൾ എഴുതി മഹാരാജാവിൽ നിന്ന് പട്ടും വളയും വാങ്ങിക്കൊടുത്തില്ലേ ശ്രീ പരമേശ്വരൻ? അദ്ദേഹത്തെക്കാൾ പുണ്യവാനായ ഒരു മേൽശാന്തി ഇനി വരുമോ മീനാക്ഷി?
സംശയമാണമ്മേ. മേൽശാന്തി എത്രക്കാരനായാലും എനിക്കൊരാശങ്കയില്ല. പുതിയ മേലധികാരിയാണ് എന്നെ അലട്ടുന്നത്. രാജാവിൽ വലിയ സ്വാധീനമുള്ള ആളാണെങ്കിൽ അതിൻ്റെതായ അധികാര ഗർവം ഉണ്ടായിരിക്കും.
മുത്തശ്ശിയും ചേച്ചിയും അതോർത്ത് തലയിൽ പുണ്ണു പിടിപ്പിക്കാതെ. എത്ര അഹങ്കാരിയാണെങ്കിലും നമ്മുടെ ഭസ്മത്തട്ടിൽ തൊട്ട് കളിച്ച ഭഗവാൻ ശിക്ഷ കൊടുത്തോളൂ. നമ്മുടെ ഭസ്മം തട്ടിത്തെറിപ്പിച്ചപ്പോ അത് വിഗ്രഹത്തിൽ പോയി പതിച്ച കഥയൊക്കെ അധികാരിയോട് ഗുണാളനും വളർമതിയും തട്ടിമുളിക്കുമല്ലോ. ഭഗവാനെ ഭയന്ന് അധികാരി അടങ്ങിയിരുന്നോളൂ.
ഉം, ശരിയാ. പുതിയ അധികാരിക്ക് ദുർബുദ്ധി ഒന്നും തോന്നരുതേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഭഗവാനെ, തൃക്കടയൂരപ്പ.
ക്ഷേത്രഭരണം ആകെ ഒന്ന് പരിഷ്കരിക്കാനാണത്രേ രാജാവിന്റെ തീരുമാനം. അതിന്റെ ഭാഗമായിട്ടാ ഇപ്പോഴത്തെ മേൽശാന്തിയെയും അധികാരിയെയും മാറ്റുന്നത്. മനുഷ്യത്വവും മാന്യതയുമില്ലാത്ത മേലധികാരിയെ മാറ്റുന്നത് ക്ഷേത്രത്തിന് ഗുണകരമാണ്. പക്ഷേ മഹാഭക്തനും സർവനന്മയ്ക്കും ഉടമയായ മേൽശാന്തിയെ മാറ്റുന്നത് ക്ഷേത്രത്തിന് ദോഷം തന്നെയാണ്. ഞങ്ങൾക്ക് ക്ഷേത്രത്തിലുള്ള ഒരേ ഒരു ആശ്രയമാണ് നഷ്ടമാകുന്നത്.
ഒരാശ്രയം നഷ്ടമാകുമ്പോൾ മറ്റൊരാശ്രയം ദൈവം കരുതി വച്ചിട്ടുണ്ടാവും. സർവവും ഭഗവാനിൽ അർപ്പിച്ച് കഴിയുന്ന നിങ്ങൾക്ക് ഭഗവാൻ ഒരിക്കലും അന്നം മുട്ടിക്കില്ല.
അതെ, കുറെ നാളായി നിർത്തിവെച്ചിരുന്ന ഭസ്മക്കച്ചവടം നമുക്ക് വീണ്ടും തുടങ്ങണം. പുതിയ മേലധികാരിയോ മേൽശാന്തിയോ ആരെങ്കിലും നമുക്ക് തുണയാകാതിരിക്കില്ല.
വളർമതിയും ഗുണാളനും അവിടെ ഉള്ളിടത്തോളം കാലം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഭീഷണി ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
അയ്യോ വസുമതി, വസുമതി, എന്താ പറ്റിയ?
എന്താ വസുമതി?
എന്തോ ഒരു വിമിഷ്ടം പോലെ.
ഞാൻ കഷായം എടുക്കാം.
വൈദ്യരെ വിളിക്കണോ വസുമതി?
മരുന്ന് കഴിച്ചു കുറെ കഴിയുമ്പോ വിമിഷ്ടം ഇല്ലാതാകും.
ദാ കുടിക്ക്.
പുതുതായി വരുന്ന ഉദ്യോഗസ്ഥരെ കുറിച്ച് ഓർത്തുള്ള ആധിയാകും വസുമതിക്ക്. നീ വിഷമിക്കാതെ വസുമതി, പൂങ്കൊടിക്ക് ആപത്തൊന്നും വരുത്താതെ ഞങ്ങൾ നോക്കിക്കൊള്ളാം.
എന്റെ കുട്ടിയെക്കുറിച്ച് ഓർത്ത് മാത്രമല്ല, നിങ്ങളെല്ലാവരെ കുറിച്ച് ഓർത്തും എനിക്ക് ആദിയുണ്ട്.
തൃക്കടയൂരപ്പ, അമൃതകടേശ്വര, പാർവതീപതേ, അങ്ങേ പൂജിക്കാൻ, ഉപാസിക്കാൻ, പാദസേവ ചെയ്യാനും മഹാരാജനാൽ കൽപ്പിതനായ മേൽശാന്തിയാണ് അടിയൻ. പ്രാർത്ഥനകൾക്കോ മന്ത്രങ്ങൾക്കോ പൂജകൾക്കോ ഒരു കുറവും വരാതിരിക്കാൻ അടിയനെ പ്രാപ്തനാക്കണേ ഭഗവാനെ. ചൈതന്യ സ്വരൂപനായ അങ്ങയെ കൂടുതൽ കൂടുതൽ ചൈതന്യവത്താക്കാൻ അടിയന്റെ മന്ത്രാക്ഷരികൾക്ക് കഴിയുമാറാകണേ ദേവ.
ഒപ്പം എല്ലാ ഭക്തജനങ്ങളെയും പ്രീതിപ്പെടുത്താൻ ചൈതന്യവത്തായൊരു സ്ഥായീഭാവം അടിയന്റെ മുഖത്തുണ്ടാകണേ ശ്രീനീലകണ്ഠ.
ഇവര് പുതിയ മേൽശാന്തി വരുന്നു പറഞ്ഞിരുന്നു.
അതെ, നാം പുതിയ മേൽശാന്തിയാ. പേര് ഗംഗാധരൻ നമ്പൂതിരി, സ്ഥലം ഉമാമഹേശ്വരപുരം. മുപ്പത് സംവത്സരമായി അനവധി ശിവാലയങ്ങളിൽ ശാന്തിപ്പണി നിർവഹിക്കുന്നു. ഇപ്പോൾ വിളിച്ചാൽ വെളിപ്പുറത്തുള്ള തൃക്കടയൂരപ്പന്റെ സമക്ഷത്തിൽ എത്തിച്ചേരാനുള്ള അപൂർവ ഭാഗ്യം ലഭിച്ചിരിക്കുന്നു. അല്ല, നിങ്ങളൊക്കെ?
ഞാൻ വള്ളിയമ്മ, ഇതെന്റെ പേരക്കുട്ടി കനിമൊഴി.
ഞാൻ മീനാക്ഷി.
ഓ, പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. മൂവരും കളങ്കമറ്റ ശിവഭക്തരാണെന്ന് കണ്ടാലറിയാം. ദുഃഖങ്ങളേറെ അനുഭവിക്കുന്നവരും.
ദുഃഖങ്ങളെ ഉള്ളൂ തിരുമേനി. നൊന്തു പ്രസവിച്ച മകൻ പോലും ഞാനില്ലാതായി കാണണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള ഹതഭാഗിയായ പെറ്റമ്മയാ ഞാൻ.
ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ വഴിയേ പറയാം. ഇപ്പൊ അങ്ങയുടെ ഒരു അപേക്ഷയുള്ളൂ, തിരുമേനിയെങ്കിലും ഈ അഗതികൾക്ക് ഒരു തുണയായിരിക്കണം.
എല്ലാവർക്കും തുണയാകാൻ സർവേശ്വരന് മാത്രമേ കഴിയൂ. അദ്ദേഹത്തിന് അനുഗ്രഹമുണ്ടെങ്കിൽ നാം നിങ്ങൾക്ക് തുണയായി വരും. നമ്മെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായങ്ങളും സർവാത്മന നാം ചെയ്തു തരുന്നതായിരിക്കും. ഒരു ഉടപ്പുറപ്പായി തന്നെ നിങ്ങൾക്ക് നമ്മെ കാണാം. ഈ എന്താ പേര് പറഞ്ഞത്?
കനിമൊഴി.
കനിമൊഴി ദൈവാധീനമുള്ള കുട്ടിയാ. കണ്ണുകളിൽ ഭയത്തിന്റെ ഛായ സ്ഥായിയായുണ്ടല്ലോ. ഭയക്കരുത്. വധശ്രമം തുടരും. പക്ഷേ കുട്ടിയെ വധിക്കാൻ തൽപരകക്ഷികൾക്ക് കഴിയില്ല. മഹേശ്വരനതിന് അനുവദിക്കില്ല. സർവ്വ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ശംഭോ മഹാദേവ.
ആശ്വാസത്തിന് വകയായി. മനുഷ്യത്വവും കാരുണ്യവും ഉള്ള ആളാ.
ആദ്യമായി തിരുമേനിയുടെ അനുഗ്രഹം വാങ്ങാനുള്ള ഭാഗ്യം എനിക്കുണ്ടായല്ലോ മുത്തശ്ശി.
ഉം.
നിന്നെ മാത്രമല്ല, നമ്മൾ മൂവരെയും കൂടി അദ്ദേഹം അനുഗ്രഹിച്ചത്. ഇനി പുതിയ മേലധികാരി കൂടി കാരുണ്യമുള്ളവനാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തൃക്കടയൂരപ്പ.
മീനാക്ഷി ഭസ്മത്തട്ടിലേക്ക് പൊയ്ക്കോളൂ, ഞങ്ങളൊന്ന് പ്രദക്ഷിണം വെച്ചിട്ട് വരാം. പുതിയ മേൽശാന്തി പഴയ മേൽശാന്തിക്ക് തുല്യനോ അതോ പഴയ മേൽശാന്തിയേക്കാൾ കൂടുതൽ ശ്രേഷ്ഠനോ? താരതമ്യപ്പെടുത്താൻ കഴിയുന്നില്ലല്ലോ മീനാക്ഷി. പുതിയ മേൽശാന്തിക്ക് എന്താ സ്നേഹം, എളിമ, കാരുണ്യം, ശാസ്ത്രീയ വിധിപ്രകാരമുള്ള ചൈതന്യവത്തായ പൂജ. ഇതുവരെ ഒരു കുറവും പറയാനില്ല.
ശരിയാണ്, എന്റെ തലയ്ക്ക് മീതെ തിരുമേനി കൈവച്ച് അനുഗ്രഹിച്ചപ്പോ വല്ലാത്തൊരു ഉന്മേഷവും ആശ്വാസവും ഒക്കെ തോന്നി.
ആട്യബ്രാഹ്മണൻ എന്ന പദവിക്ക് എല്ലാം കൊണ്ട് യോഗ്യനാണ് തിരുമേനി. നമുക്ക് തുണയാകുമെന്ന വിശ്വാസമുണ്ട്. പക്ഷേ പുതിയ മേലധികാരി ഇനിയും വന്നില്ലല്ലോ. അയാൾ എത്രക്കാരനായിരിക്കും? അതാ എന്റെ ആലോചന വിഷയം.
ശ്രേഷ്ഠനായ മേൽശാന്തിയെ അയച്ച രാജാവ് ഇനി അയക്കുന്നത് ശ്രേഷ്ഠനായ മേലധികാരിയെ തന്നെ ആയിരിക്കും.
എത്ര ശ്രേഷ്ഠനായാലും വഴിതെറ്റിക്കാൻ കഴിയുന്ന നാക്കുകളുള്ള രണ്ടുപേര് ഇവിടെ തന്നെ ഉണ്ടല്ലോ, വളർമതിയും ഗുണാളനും. അവരെ ദേഹണ്ണപ്പണിന്ന് മാറ്റിയാലേ നമുക്ക് രക്ഷയുള്ളൂ.
വരുന്ന അധികാരി മാന്യനാണെങ്കിൽ ദൈവത്തിന് നിരക്കാത്ത ഇവരുടെ പ്രവൃത്തികൾ അദ്ദേഹത്തെ അറിയിക്കാം. അദ്ദേഹം അവരെ മാറ്റിക്കൊള്ളും.
ഭൈരവി, ഭൈരവി, ഒരു സന്തോഷ വാർത്തയുണ്ട്. തൃക്കടയൂർ ക്ഷേത്രത്തിൽ പുതിയ മേലധികാരി സ്ഥാനമേൽക്കാൻ പോകുന്നു.
അതിലെന്താ ഇത്ര സന്തോഷിക്കേ?
ആ പുതിയ മേലധികാരി ആരാണെന്നറിയോ? നിന്റെ കരികാലൻ അമ്മാമൻ.
കരികാലൻ അമ്മാവനോ? നിങ്ങളോടാരാ പറഞ്ഞത്?
ആ, മഹാരാജൻ വിളംബരം മുഴക്കി അറിയിച്ചതായി വിളംബരം കേട്ട എന്റെ ഒരു സ്നേഹിതൻ പറഞ്ഞു. നീ തൃക്കടയൂരിൽ വിരിക്കുന്ന വലയിൽ അമ്മയും കനിമൊഴിയും വീഴ്ത്താൻ കരികാലൻ അമ്മാമയ്ക്ക് നിഷ്പ്രയാസം സാധിക്കില്ലേ ഭൈരവി?
നീ എന്താ ആലോചിക്കുന്നേ?
കൂടുതൽ പണവും സ്ഥാനമാനങ്ങളും ഉണ്ടായതുകൊണ്ട് അമ്മാവൻ എന്റെ വിവാഹത്തിൽ പോലും സംബന്ധിച്ചില്ല. ഞങ്ങളുടെ കുടുംബത്തോട് ഒന്നിനും സഹകരിച്ചിട്ടില്ല. ഇപ്പൊ പോരെങ്കിൽ മേലധികാരി എന്ന സ്ഥാനവും എന്നെ കണ്ടാൽ തിരിച്ചറിയുമോ എന്ന് തന്നെ സംശയം.
നീ ഏതായാലും തൃക്കടയൂരിൽ പോയി കരികാലന്റെ അമ്മാമയെ കണ്ട് നമ്മുടെ ആവശ്യം പറഞ്ഞു നോക്ക്. കരിങ്കല്ലിനെ പോലും അലിയിക്കാനുള്ള വാക്ചാതുര്യമുണ്ടല്ലോ നിനക്ക്. എന്റെ മനസ്സ് പറയുന്നു നിന്റെ അമ്മാമ്മ നമ്മുടെ ആവശ്യം സാധിച്ചു തരുമെന്ന്.
എന്നാ ഒന്ന് പോയി നോക്കാല്ലേ?
ധൈര്യമായിട്ട് പൊയ്ക്കോ, നാളെ പുലർച്ചയ്ക്ക് തന്നെ പുറപ്പെട്ടോ.
ഉം. അമ്മാമ്മയ്ക്ക് സ്നേഹത്തിന്റെ ഒരു കണികയെങ്കിലും എന്നോടുണ്ടെങ്കിൽ അതിൽ പിടിച്ച് ഞാൻ മുന്നേറിയിരിക്കും.
നിനക്ക് മുന്നേറ്റമേ ഉണ്ടാകൂ ഭൈരവി. നീ ധൈര്യമായിട്ട് ചെല്ല്. ഉം.
എല്ലാരും മാറി നിൽക്കേ, അരുതേ. എല്ലാരും ഒതുങ്ങി നിൽക്കുക. പുതിയ മേലധികാരി വന്നിട്ടുണ്ട്.
മഹാരാജാവ് സർവ്വ അധികാരങ്ങളും കൊടുത്ത് അയച്ചിരിക്കുന്ന മേലധികാരിയാ. എല്ലാവരും ബഹുമാനിക്കണം. ദേ അദ്ദേഹം വരുന്നുണ്ട്.
നാമാണ് മഹാരാജാവ് കൽപ്പിച്ച് നിയമിച്ച പുതിയ ക്ഷേത്രം മേലധികാരി, സർവാധികാരി കരികാലൻ. ഇനി മുതൽ പൂജ കഴിഞ്ഞാൽ ആദ്യം കർപ്പൂരദീപം ഒഴിഞ്ഞു വാങ്ങുന്നതും പ്രസാദം കൈപ്പറ്റുന്നതും നാം തന്നെയാണ്. നാം തന്നെ ആയിരിക്കണം. അതിനുശേഷം മതി മറ്റുള്ളവർക്കൊക്കെ.
എന്താ തിരുമേനി ദീപം കെട്ടുപോയത്?
ഇവിടെ സ്ഥിരമായി വന്ന് എല്ലാ പൂജകളും കണ്ട് വണങ്ങുന്ന മഹാശിവഭക്തയാണ് മീനാക്ഷി. മീനാക്ഷിയെ ദീപം തൊടാൻ അനുവദിക്കാഞ്ഞത് ഭഗവാനൊട്ടും ഇഷ്ടപ്പെട്ട് കാണില്ല. അതാ ദീപം അണഞ്ഞത്.
ഭഗവാന്റെ ഇഷ്ടവും അനിഷ്ടവും ഒക്കെ മേൽശാന്തിക്ക് കൃത്യമായിട്ട് അറിയാമെന്ന് തോന്നുന്നു.
നമുക്ക് മാത്രമല്ല, ദുർലക്ഷണങ്ങൾ കണ്ടാൽ ആർക്കും അത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ.
നിങ്ങളല്ലേ ശ്രീകോവിൽ പൂജ നടത്തിയത്? ആ നിങ്ങൾ കത്തിച്ച കർപ്പൂര ദീപം തന്നെ കെട്ടുപോയത് നിങ്ങളുടെ പൂജയിൽ വന്ന പിഴവ് കൊണ്ടായിക്കൂടെ
നാളിതുവരെ നമ്മുടെ പൂജയിൽ അറിഞ്ഞുകൊണ്ടൊരു പിഴവും വന്നിട്ടില്ല.
എന്ന് നിങ്ങൾക്കെങ്ങനെ തറപ്പിച്ച് പറയാൻ കഴിയും?
തിരുമേനിക്ക് മാത്രമല്ല, ഞങ്ങൾക്കും തറപ്പിച്ച് പറയാൻ കഴിയും. ഞങ്ങളൊക്കെ വളരെ കാലമായി ഇവിടെ പൂജ തൊഴാൻ വരുന്നവരാ. അയ്യോ, ഇന്നുവരെ തിരുമേനിയുടെ പൂജാ പിഴവ് മൂലം ദീപം കെട്ട സംഭവം ഉണ്ടായിട്ടില്ല.
നിങ്ങൾ
വള്ളിയമ്മ ഒരു ശിവഭക്തയാണ്.
ആദ്യമായി ദീപം കെട്ടത് നമ്മുടെ വരവുകൊണ്ടാണെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല.
മഹാരാജൻ സർവാധികാരങ്ങൾ നൽകിയാണ് നമ്മെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. വന്ന് കയറിയപ്പോൾ തന്നെ നമ്മുടെ വാക്കുകൾക്ക് എതിർവാക്കുകൾ കേൾക്കാൻ തുടങ്ങിയിരിക്കുന്നു. അനുവദിക്കില്ല നാം. ക്ഷേത്രഭരണത്തിന്റെ അലകും പിടിയും മാറേണ്ടിയിരിക്കുന്നു. പലരുടെയും പ്രവൃത്തികൾക്കും തടയിടേണ്ടി വരും. പലരുടെയും നാവിന് താഴിടേണ്ടിയും വരും. സർവതും നമ്മുടെ കാൽക്കീഴിലാക്കിക്കൊണ്ടുള്ള കരികാലന്റെ ക്ഷേത്രഭരണം പലരുടെയും ഉറക്കം കെടുത്തിയിരിക്കും. വഴിമാറുക.
വള്ളിയമ്മേ, മീനാക്ഷി, ഏകാധിപത്യത്തിനും ക്രൂരതയ്ക്കും മുൻ മേലധികാരിയെ കടത്തിവിട്ടുന്നവനാണ് പുതിയ മേലധികാരിയെന്ന് തോന്നുന്നു.
എന്നെ ദീപം തൊഴാൻ അനുവദിക്കാത്ത കൊണ്ടാണ് ദീപം കെട്ടതെന്ന് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ഞാൻ അധികാരിയുടെ കണ്ണിലെ കരടായി കഴിഞ്ഞു.
വിഷമിക്കാതെ മീനാക്ഷി, അധികാരിയുടെ തെറ്റിന് തൽക്ഷണം ഭഗവാൻ ദൃഷ്ടാന്തം കാട്ടിക്കൊടുത്തില്ലേ? അങ്ങനെ ഭഗവാൻ പല പാഠങ്ങളും പഠിപ്പിച്ചോളൂ. ശംഭോ മഹാദേവ.